Tapasya Pooja stores, Alathur. പൂജകൾ ഏതായാലും പൂജാദ്രവ്യങ്ങൾ ഗുണമേന്മയുള്ളതായിരിക്കണം. ഗുണമേന്മയുള്ള പൂജാദ്രവ്യങ്ങൾക്ക് തപസ്യ പൂജ സ്റ്റോഴ്സ്, ആലത്തൂർ. കെട്ടുനിറ, ഗണപതി ഹോമം മുതലായവയ്ക്ക് ആവശ്യമായ വസ്തുക്കൾ, പൂജാപാത്രങ്ങൾ, ആൾരൂപങ്ങൾ, വിഗ്രഹങ്ങൾ, നെറ്റിപ്പട്ടം എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. തപസ്യ പൂജ സ്റ്റോഴ്സ്, ആലത്തൂർ. ക്ഷേത്ര സംബന്ധമായ എല്ലാവിധ സാധന സാമഗ്രികളും ഇവിടെ ലഭിക്കുന്നു. കൂടാതെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥലത്ത് എത്തിച്ചു കൊടുക്കുന്നതാണ്. തപസ്യ പൂജ സ്റ്റോഴ്സ്, ക്രസന്റ് ഹോസ്പിറ്റലിന് സമീപം, കോർട്ട് റോഡ്, ആലത്തൂർ. ഫോൺ എട്ട് എട്ട് നാല് എട്ട് എട്ട് പൂജ്യം ഏഴ് എട്ട് പൂജ്യം രണ്ട്, ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് അഞ്ച് ഒന്ന് എട്ട്, ഒമ്പത് ആറ് നാല് അഞ്ച് നാല് ഏഴ് എട്ട് നാല് നാല് പൂജ്യം.
ഓം ശ്രീ മഹാഗണപതേ നമ. ഓം ശ്രീ സരസ്വത്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ശ്രീമന്നാരായണീയം ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനം. ഏവം ചതുർദശ ജഗന്മയതാം ഗതസ്യ പാതാളമീശ തവ പാദതലം വദന്തി പാദോർധ്വദേശമവിദേവ രസാതലം തേ ഉൽഭദ്വയം ഖലു മഹാതലമദ്ഭുതാത്മൻ. ജംഘേ തലാതലമധോ സുതലം ച ജാനു കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘ്നമംബരമംഗ നാഭിർവക്ഷശ്ച ശക്രനിലയസ്തവ ചക്രപാണേ. ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തു ഫലം ശിരസ്തവ സമസ്തമയസ്യ സത്യം. ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്യന്യൈർനിബദ്ധവപുഷേ ഭഗവൻ നമസ്തേ. ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ത ഛന്ദാംസി കേശവഘനാസ്തവ കേശപാശാ. ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പക്ഷ്മാണി രാത്രിദിവസൗ സവിതാ ച നേത്രേ. നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷ കർണൗ ദിശോശ്യുഗളം തവ നാസികേ ദ്വേ. ലോഭത്രപേ ച ഭഗവന്നധരോദ്ധരോഷ്ഠൗ താരാഗണാശ്ച ദശനാ ശമനശ്ച ദംഷ്ട്രാ. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിർദേവാഭുജാ സ്തനയുഗം തവ ധർമ്മദേവ. പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനഃസുധാംശൂരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ. കുക്ഷിः സമുദ്രനിവഹാ വസനം തു സന്ധ്യേ ശേഫ പ്രജാപതിരസൗ വൃഷണൗ ച മിത്ര ശ്രോണീസ്ഥലം മൃഗഗണാപതയോർനഖാസ്തേ ഹസ്തിയുഷ്ട്രസൈന്ധവമുഖാഗമനന്ദുകാല വിപ്രാതിവർണഭവനം വദനാബ്ജബാഹുചാരൂരയുഗ്മചരണം വദനാംബുദേ തേ സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈല നാഡ്യഃ സരിത്സമുദയസ്തരവശ്ചരോമ ജീയാദിദം വപുരനിർവചനീയമീശാം. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മഭാജാം കർമാവസാനസമയേ സ്മരണീയമാഹു ശൈലാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്തിരോഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോ.